അന്തിക്കാട് block farmers producing and marketing cooperative society യന്ത്രവൽകൃത drum seeder വിത്ത് വിത നടത്തി. കാരമുഖം മാങ്ങാട്ടുകര വഴിയമ്പലം പരിസരത്ത് നടത്തിയ ചടങ്ങ് അഗ്രികൾച്ചർ റിട്ടയേർഡ് ഡെപ്യൂട്ടി ഡയറക്ടറും കൃഷി ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ എ.ജെ. വിവൻസി ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ, മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത്, മുൻ മണലൂർ ഗ്രാമപഞ്ചായത്ത് president P K. Krishna, Anthikad block agriculture assistant director K K. Henna, T V. Balakrishnan, C L. Joy, K V. Ramesh, Shaji Vellur Vaikkath എന്നിവർ സംസാരിച്ചു.
അതിലിപ്പോൾ പറമ്പിലാണെങ്കിൽ ഇന്ന് ആളുകൾക്ക് ആളുകളെ കൊണ്ട് പണിയിപ്പിക്കാനും അതിന് വരുന്ന ചിലവും ഒക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ആവശ്യമായിട്ടുള്ള മെഷീനറീസൊക്കെ സംഘടിപ്പിച്ച് പറമ്പൊക്കെ തന്നെ ഇപ്പോൾ ടെലിഫോൺ ഓഫീസിലേക്ക് ടെലിഫോൺ ചെയ്ത് പറഞ്ഞാൽ അവിടെ ഒന്ന് ഏറ്റവും ചുരുങ്ങിയ ചിലവിന് എല്ലാ പണികളും ചെയ്യിപ്പിക്കുക എന്നുള്ള ഞങ്ങളുടെ പ്രോഗ്രാമിൽ വരുന്നതാണ്. ഒപ്പം തന്നെ നെൽകൃഷി മേഖലയിലും ഈ കാര്യം തന്നെയാണ് ഞങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അടുത്ത കാലത്ത് ഈ ഡ്രം സീഡറിന്റെ ഉപയോഗം വ്യാപകമായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡ്രം സീഡറിനെ മെക്കനൈസ് ചെയ്തിട്ട് ഏറ്റവും കുറഞ്ഞ ചിലവിൽ വിതയും അത്തരം കാര്യങ്ങളും ഒക്കെ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. അത് ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നതാണ് ഞങ്ങളുടെ ആദ്യത്തെ പ്രോഗ്രാമായിട്ട് ഇവിടെ വെച്ചത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഈ മെത്തേഡ് അനുസരിച്ച് വിത്ത് വളരെ കുറവ്, 10 കിലോനൊക്കെ വിത്താണ് മാക്സിമം ഇതിന് ഉപയോഗം വരുന്നത്. സാധാരണ 40 കിലോ 50 കിലോ വിത്ത് വരുന്നതാണ്. മാത്രമല്ല, ഇത് വിതയ്ക്കാനുള്ള പൈസ മാത്രമാണ് അതിന് ചിലവ് വരുന്നത്. അത് നടും അതൊന്നും വേണ്ട. അങ്ങനെ ചിലവ് പരമാവധി. പിന്നെ ഇതിന്റെ 20 ദിവസം എത്തുമ്പോൾ പവർ വീഡർ എന്ന് പറഞ്ഞാൽ പവർ വീഡർ ഉപയോഗിച്ചിട്ട് പുല്ലൊക്കെ കളയാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ആ തരത്തിൽ കെമിക്കൽസ് ഒന്നും പരമാവധി ഉപയോഗിക്കാതെ, ഒപ്പം തന്നെ ഇങ്ങനെ ചെടികളൊക്കെ വളരെ അകലത്തിലാണ്ട് ഒരുപാട് ചെനപ്പ്, പവർ വീഡർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചെനപ്പ് ചെടിക്ക് കിട്ടും എന്നാണ്. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ വിളവുണ്ടാവാൻ, അതായത് ഉണ്ടാവുന്ന നെല്ലിന് തന്നെ നല്ല കനം കൂടുതലുണ്ടാവും. ആ തരത്തിൽ അത് കൃഷിക്കാരന് വലിയൊരു ലാഭമായിട്ട് ഭവിക്കുന്നു എന്നുള്ളത്.